ഹരി ഓം. ഭാഗവതം ചതുർത്ഥ സ്കന്ധം നാലാം സ്കന്ധം 23-ാം അധ്യായം പൃഥു മഹാരാജാവിൻ്റെ കഥ തീരുന്ന ഭാഗമാണ്. അതിൽ 1 തൊട്ട് 21 മുതൽ ആണ് നമ്മൾ ഇന്നത്തെ ഭാഗം വായിക്കുന്നതും അർത്ഥം പറയുന്നതും. ദേഹം വിപന്നാഖിലചേതനാധികം പത്യുപൃഥിവ്യാ ദൈതസ്യ ചാത്മനഃ ആലക്ഷ്യ കിഞ്ചിച്ച വിലപ്യ സാ സതി ചിതാമധാരോപയദദ്രിസാനുനി. ഒന്നുകൂടെ വായിക്കാം. ദേഹം വിപന്നാഖിലചേതനാധികം പത്യുപൃഥിവ്യാ ദൈതസ്യ ചാത്മനഃ ആലക്ഷ്യ കിഞ്ചിച്ച വിലപ്യ സാ സതി ചിതാമധോരാപയത് അദ്രിസാനുനി. ഭൂമിനാഥനും തൻ്റെ ഭർത്താവും ആയ അദ്ദേഹത്തിൻ്റെ ആ ശരീരത്തിൽ നിന്ന് ചൈതന്യം ഇല്ല, ചൈതന്യം വിട്ടുപോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ നേരിയൊരു ദുഃഖം ബാധിച്ചവരെ ആ പതിവ്രതയായ അർച്ചിസ് ആ പർവ്വതത്തിൻ്റെ താഴ്വര പ്രദേശത്ത് ചിത കൂട്ടി അതിൽ ആ ഭർത്തൃശരീരം വെച്ചു. ദേഹം വിപന്നാഖില ചേതനാധികം, കണ്ടോ, ചേതനയില്ലാത്ത ദേഹം. പത്യു പൃഥിവ്യ, പതിയും ഭർത്താവും പ്രാണനാഥനും ഭൂമിനാഥനുമായ പൃഥിവീടനാഥനും പതിയുമായ ദൈതസ്യ ചാത്മനഃ ആലക്ഷ്യ കിഞ്ചിച്ച വിലപ്യ സാസതി. ഒന്ന് വിലപിച്ചു. തൻ്റെ ആ ചൈതന്യരഹിതമായ ഭർത്ത കളേബരം കണ്ടിട്ട് ചെറുതായിട്ടൊന്ന് സങ്കടപ്പെട്ടു. പിന്നെന്ത് ചെയ്തു? ചിതാമധോരാപയത് ചിത തീർത്ത് ചിത കൂട്ടി അദ്രിസാനുനി, അതാ പർവ്വതത്തിൻ്റെ താഴ്വര പ്രദേശത്ത് അദ്രിസാനുനി, അദ്രി പർവ്വതം, അനുനി അതിൻ്റെ താഴ്വര പ്രദേശത്ത് എന്നർത്ഥം. അത്രയേ ഉള്ളൂ, അത് പ്രത്യേകം പറയാനൊന്നുമില്ല. 21. ദേഹം വിപന്നാഖില ചേതനാധികം പത്യുപൃഥിവ്യാദൈതസ്യ ചാത്മനഃ ആലക്ഷ്യ കിഞ്ചിച്ച വിലപ്യ സാസതി ചിതാമധോരാപയദദ്രിസാനുനി.
വിധായ കൃത്യം ഹ്രദിനീ ജലാപ്ലുത ദത്വോദകം ഭർത്തുരുദാരകർമ്മണഃ നത്വാ ദിവിസ്താം സ്ത്രീ ദശാം സ്ത്രീ പരീത്യ വിവേശവന്യം ധ്യായതി ഭർതൃപാദൗ. ചില പദങ്ങളിൽ ചില ലൈനുകളിൽ വരികളിൽ ആ പദം പിരിക്കാനുണ്ട്. വിധായ കൃത്യം ഹ്രദിനീ ജലാപ്ലുത ദത്വോദകം ദത്വ ഉദകം ദത്വോദകം ഭർത്തുരുദാരകർമ്മണഃ. അവിടെ തെറ്റൊന്നുമില്ല, തെറ്റല്ല, അവിടെ പിരിക്കാനൊന്നുമില്ല. നത്വാ ദിവിംസ്ഥാൻ ദിവിസ്ഥാൻ അല്ലെങ്കിൽ ത്രിദശാംസ്തി പരീത്യ ത്രിദശാംസ്ത്രി പരീത്യ നത്വാ ദിവിസ്താം സ്ത്രീദശാംസ്ത്രി പരീത്യ. ആ ലൈനൊന്ന് ശ്രദ്ധിച്ച് വായിക്കണം, മൂന്നാമത്തെ ലൈൻ, ബാക്കി പ്രശ്നമില്ല. വിവേശവന്യം ധ്യായതി ഭർതൃപാദൗ നത്വാ ദിവിസ്ഥാൻ എന്ന് വായിക്കുക, അതായിരിക്കും എളുപ്പം. പിന്നെ ആ അനുസ്വാരവും സവും വെട്ടിക്കളഞ്ഞിട്ട് ത്രിദശാംസ്ത്രി പരീത്യ എന്ന് വായിക്കുകയാണെങ്കിൽ വായിക്കാൻ എളുപ്പമുണ്ടാകും. ദശാംസ്ത്രി ത്രിദശാംസ്ത്രി പരീത്യ പരീത്യ എന്ന് വായിക്കണം. ഹ്രദനീ ജലാപ്ലുത, ആ നദീജലത്തിൽ സ്നാനം ചെയ്ത് വേണ്ട വിധത്തിലുള്ള കർമാനുഷ്ഠാനത്തിന് ശേഷം തൻ്റെ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തതായ തൻ്റെ ഭർത്താവിന് ഉദകക്രിയ ചെയ്തു. ഉദാരകർമ്മണ, ഉദാരമായിട്ട് കർമ്മ ചെയ്തിരുന്ന ആളാണ് തൻ്റെ ഭർത്താവ്. ആ ഉദാരമായിട്ട് കർമ്മം ചെയ്തിരുന്ന ഭർത്താവിന് വേണ്ടതായ ഉദകക്രിയ ചെയ്യേണ്ടത് തൻ്റെ കർത്തവ്യമാണെന്ന് മനസ്സിലാക്കി ആ ഉദകക്രിയ ചെയ്തു. പിന്നെ ആകാശത്തിൽ അവിടെ എല്ലാവരും വന്ന് നിറഞ്ഞു നിൽക്കുകയാണ് ആകാശത്തിൽ ദേവന്മാർ. ആ ദേവന്മാരെ നമസ്കരിച്ച് 3 വട്ടം ചിത പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഭർത്തൃപാദങ്ങളിൽ ആ ഭർത്താവിൻ്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ആ അഗ്നിയിൽ പ്രവേശിച്ചു. അതാണ് നമ്മൾ പണ്ട് സതി എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഈ പൃഥു മഹാരാജാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ അവരൊറ്റയ്ക്കാകും, അവർക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം ആ വന്യയിൽ ചാടി മരിക്കുകയല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഭർത്താവിനോട് കൂടി അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പോയി. അതാണ് പിന്നീട് സതി എന്നൊക്കെയുള്ള പേരിൽ ഭാരതത്തിൽ പ്രചാരം കിട്ടിയ ആ ഒരു വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതും. പിന്നെ അത് നമ്മൾ ചരിത്രത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അത് വലിയൊരു തെറ്റായി ചിത്രീകരിക്കുന്ന കാര്യമൊക്കെ ആയത്. അത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചാണ് ചെയ്യേണ്ടത്. കുന്തിയും പിന്നെ ഒന്നും അവർ പാണ്ഡവ മരിച്ചെന്ന് വിചാരിച്ച് കുന്തി മരിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിച്ചിട്ടുണ്ടോ? ഇല്ല. തൻ്റെ ഭർത്താവിനെ പോയി, മക്കൾക്കോ ആരുമില്ല, അവരുടെ കൂടെ നിൽക്കേണ്ടത് തൻ്റെ ധർമ്മമാണ്. അതുകൊണ്ട് അന്ന് അങ്ങനെ നിർബന്ധമായിട്ടതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് പിന്നീട് അവരവരുടെ ഇഷ്ടം അത് ചെയ്യുന്നതിന് ഒരു വനവാസത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ ആരും വാനപ്രസ്ഥമായി സന്യാസം സ്വീകരിച്ച് വാനപ്രസ്ഥയായിട്ടോ ഒക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നീട് അവരെക്കുറിച്ച് ബന്ധുക്കൾ അന്വേഷിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് പണ്ട് അങ്ങനെ പോകുമ്പോൾ നമ്മൾ കാശിയാത്രയൊക്കെ പോകുമ്പോൾ സ്വന്തം പിണ്ഡം വരെ വെച്ചിട്ട് പോകുന്നവരുണ്ടായിരുന്നു. അങ്ങനെയൊരു കാലം അങ്ങനെയും നമ്മുടെയൊക്കെ ഇടയിൽ കേരളത്തിൽ തന്നെ നിലനിന്നിരുന്നൊരു കാര്യമാണ്. അപ്പോൾ വടക്കേ ഇന്ത്യയിൽ അത് സർവ്വസാധാരണമായിരുന്നിരിക്കാം. അപ്പോൾ ഭർത്താവിൻ്റെ കൂടെ ഈ നാല് ആശ്രമ ജീവിതങ്ങൾ, ആശ്രമാത് ആശ്രമം ഗച്ഛേതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പം ബ്രഹ്മചര്യം തുടങ്ങുന്നു അല്ലേ? ബ്രഹ്മചര്യം, പിന്നെ ഗാർഹസ്ഥ്യം, സന്യാസം, വാനപ്രസ്ഥം, അങ്ങനെയാണ് പോകുന്നത്. ആ നാല് ആശ്രമങ്ങളിലെ അവസാനമാണ് വാനപ്രസ്ഥം. അവിടെ വെച്ച് എന്ത് സംഭവിക്കുന്നുവെന്ന് മറ്റാർക്കും അറിയേണ്ട കാര്യമില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചിതയിൽ ചാടി മരിക്കാം, ഭർത്താവാണ് മരിക്കുന്നതെങ്കിൽ. ഇനിയും ഭാര്യയാണെങ്കിലോ ഭർത്താവിനും ചിതയിൽ ചാടി മരിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിനും എങ്ങനെയെങ്കിലും ജീവൻ വേണ്ട എന്ന് വെക്കുവാണെങ്കിൽ വേണ്ടെന്ന് വെക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം. അത് പൃഥു രാജാവിന് സ്ത്രീയെപ്പോലെയല്ല, അദ്ദേഹത്തിന് തൻ്റെ ഇഷ്ടം, തനിക്ക് മരിക്കാറായി എന്ന് തീരുമാനിച്ച് കുണ്ടലിനി ശക്തിയെ ഉദ്ദീപിപ്പിച്ച് ശരിയായ രീതിയിൽ സമാധി പ്രാപിക്കുകയാണ് ചെയ്തതെന്ന് നമ്മൾ കഴിഞ്ഞ കുറേ ശ്ലോകങ്ങളിൽ കണ്ടിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഇത് വായിച്ച് നോക്കുക. അപ്പോൾ ഇതൊരു സതി ഇങ്ങനെ എഴുതി ഭാഗവതത്തിൽ വരെ സതിയെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് ഈ എവിടെയോ ഒരു പ്രഭാഷണത്തിന് കേൾക്കാൻ ഞാൻ ചെന്നിരുന്നപ്പോൾ നിശിതമായി വിമർശിച്ച് പറയുന്നത് കേട്ടു. അപ്പം ഞാൻ ഓർത്തു അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇത് ഈ പുസ്തകങ്ങളിൽ നിന്ന് തന്നെ ആൾക്കാരതിനെ പ്രചരിപ്പിച്ച് ഉണ്ടാക്കിയതാണത്രേ അന്നാണ് ആ പ്രാസംഗികൻ പ്രഭാഷകൻ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അതെനിക്കെന്തോ അന്ന് കേട്ടിരുന്നു പോന്നു. പക്ഷേ പിന്നീട് ഈ ഭാഗം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഒരുപാട് പേരല്ലാതെ ജീവിക്കുന്നുണ്ടല്ലോ, അല്ലാത്തവരെ നമ്മൾ ഈ പുരാണങ്ങളിൽ കാണുന്നുണ്ട്. അവരെ ഒന്നും ഉദാഹരണം എടുക്കാതെ ഇത് മാത്രം ഉദാഹരണം എടുത്ത് പറഞ്ഞ് ഈ പൃഥുവിൻ്റെ ഉദാഹരണമാണ് പറഞ്ഞിരുന്നത് ആ പ്രഭാഷകനെ. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും തെളിച്ച് പറഞ്ഞത്. അവരത് ചെയ്തതിന് ശേഷം വേറൊന്നും ചെയ്യാനില്ല. വാനപ്രസ്ഥ ആയ ഒരു സ്ത്രീ, യുവതിയല്ല, ഒരു സ്ത്രീയെ സംബന്ധിച്ച് രാജാവ് അത്ര തീരെ വൃദ്ധനായി കഴിഞ്ഞിട്ടല്ല പൃഥു മഹാരാജാവ് രാജ്യം വിട്ടു പോകുന്നത്. തൻ്റെ കർത്തവ്യം തീർന്നു എന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ യുവരാജാക്കന്മാരായിട്ട് മക്കളെ ഏൽപ്പിച്ചിട്ട് പോരുകയായിരുന്നു. അപ്പോൾ അർച്ചിസ് പാദശുശ്രൂഷ വ്രതം എന്ന് പറയുന്നത് മുടക്കാതിരിക്കാൻ ഭർത്താവിനെ അനുഗമിച്ചു. അതും അദ്ദേഹം നിർബന്ധിച്ചിട്ടല്ല. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് വന്നു. അവർ ഭർത്താവ് മരിച്ചു ആദ്യം. ആ മരണത്തിന് ശേഷം ചിത കൂട്ടി അദ്ദേഹത്തെ ദഹിപ്പിക്കാനും അതുപോലെ തന്നെ അതും ഒന്ന് ശ്രദ്ധിച്ചോളൂ. ആ ഉദകക്രിയ ഭാര്യ ചെയ്തു. അത് നമ്മളിവിടെ അത് അതും അങ്ങനെയാണെങ്കിൽ അത് സ്വീകരിക്കാമല്ലോ, അത് നല്ലൊരു കാര്യമല്ലേ ചെയ്യുന്നത്. തൻ്റെ ജീവിതത്തിൽ പകുതിയിൽ കൂടുതൽ ഭാഗം, പണ്ടത്തെ കാലത്തൊക്കെ കുഞ്ഞിലേ വിവാഹം കഴിപ്പിക്കുമെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ അത്രയും നാളും സംരക്ഷിച്ച ആളിനെ മരിച്ചു പോയപ്പോൾ ഉദകക്രിയ ചെയ്യേണ്ട ഏറ്റവും അടുത്ത അവകാശി ഭാര്യയല്ലേ. നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയില്ല, അങ്ങനെ ചെയ്യില്ല എന്ന് പറയും. പക്ഷേ അത് വേണമെങ്കിൽ അത് നമുക്ക് അവലംബിക്കാമായിരുന്ന കാര്യമാണ് അല്ലേ ഇവിടെയാണെങ്കിലും. പക്ഷേ എനിക്ക് തോന്നുന്നത് വടക്കൻ കേരളത്തിലത് ചെയ്യുന്നുണ്ട്, ഭാര്യ ചെയ്യാറുണ്ട്. ഭർത്താവിൻ്റെ ശ്രാദ്ധകർമ്മങ്ങളിൽ പിന്നെ പിതൃതർപ്പണം ചെയ്യുമ്പോൾ അവർ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഉള്ളത് അങ്ങനെ അത് ചെയ്യാനില്ല എന്നുള്ളൊരു തീരുമാനം പോലെ എടുത്തിരിക്കുന്നത്. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ, അവർ അതിൻ്റെ കർമ്മികളോട് ചോദിച്ചാൽ അറിയാം. ബന്ധം പെൺമക്കളില്ലാത്തവർ ദത്തപുത്രനായിട്ട് ഒരാളെ അപ്പം തന്നെ സ്വീകരിച്ച് ആ ആളിനെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്ന രീതിയും ഉണ്ട്. ഇവിടെയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇല്ലെങ്കിൽ സഹോദരിയുടെ മകനെയോ സഹോദരൻ്റെ മകനെയോ ഒക്കെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. അപ്പോൾ അത് ബ്ലഡ് റിലേഷനെ ബാധിക്കുന്നതൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ. ഇതിനകത്ത് പറഞ്ഞതനുസരിച്ച് ആ ഭർത്താവിൻ്റെ ഭർത്താവിന് ഉദകക്രിയ ചെയ്തത് ഭാര്യയാണ്. അപ്പോൾ അത് ഞാനൊന്ന് വിസ്തരിച്ച് പറയേണ്ടി വന്നു, അതുകൊണ്ടാണ്. അങ്ങനെ അവർ 3 പ്രദക്ഷിണം വെച്ച ശേഷം ആ ഭർത്തൃപാദങ്ങളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അഗ്നിയിൽ പ്രവേശിച്ച് ദേഹത്യാഗം ചെയ്തു. വിധായ കൃത്യം ഹ്രദിനീ ജലാപ്ലുത ദത്വോദകം ഭർത്തുരാ ഉദാരകർമ്മണഃ നത്വാ ദിവിസ്ഥാൻ ത്രിദശാംസ്ത്രിപരീത്യ വിവേശവന്യം ധ്യായതേ ഭർതൃപാദൗ. ഭർതൃപാതാവിനെ ധ്യാനിച്ചുകൊണ്ട് വിവേശ വന്നിയിൽ പ്രവേശിച്ചു. 23. വിലോക്യാനുഗതാം സാധ്വീം പൃഥും വീരവരം പതിം തുഷ്ടുവുർവരദോ ദേവൈർ. അവിടെ നിർത്തുക. ദേവപത്ന്യ സഹസ്രസഹ. വിലോക്യാനുഗതാം സാധ്വീം പൃഥും വീരവരം പതിം തുഷ്ടുവുർവരദാ ദേവൈർ ദേവപത്ന്യ സഹസ്രശഃ. അവർ വീരന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള തൻ്റെ ഭർത്താവിൻ ആയ പൃഥുവിനെ അനുഗമിച്ച് അവളെ കണ്ട് വരം നൽകുന്ന ആയിരക്കണക്കിന് ദേവസ്ത്രീകൾ ഒന്നിച്ചു ചേർന്ന് അവരെ സ്തുതിച്ചു. ഒരുപാട് ദേവസ്ത്രീകൾ അവരെ സ്തുതിച്ചു എന്നും പറയുന്നുണ്ട്. ഇനിയും 24. കുർവത്യ കുസുമാസാരം തസ്മിൻ മന്ദരസാനുനി നദൽ സ്വമരതൂര്യേഷു ഗൃണന്തി സ്മ പരസ്പരം. കുർവത്യ കുസുമാസാരം തസ്മിൻ മന്ദരസാനുനി നദൽ സ്വമരതൂര്യേഷു ഗൃണന്തി സ്മ പരസ്പരം. അതുപോലെ തസ്മിൻ മന്ദരസാനുനി മന്ദരപർവ്വതത്തിൻ്റെ സാനുക്കളിൽ താഴ്വര പ്രദേശത്ത് പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ട് ദേവവാദ്യങ്ങളൊക്കെ നദൽസു അമരതൂര്യേഷു ഗൃണന്തി സ്മ പരസ്പരം, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് പ്രകീർത്തിച്ചു. ദേവവാദ്യങ്ങളൊക്കെ മുഴങ്ങിക്കൊണ്ടിരിക്കെ പരസ്പരം ആ സ്ത്രീരത്നത്തിൻ്റെ കുർവത്യ ഗൃണന്തി സ്മ പരസ്പരം അവരെ പ്രകീർത്തിച്ചു. ആ സ്ത്രീയുടെ അർച്ചിസിൻ്റെ മഹിമയെ പ്രകീർത്തിച്ചു ദേവിമാർ പറഞ്ഞു. പ്രകീർത്തിച്ച് ദേവിമാർ പറഞ്ഞു. ഒന്നുകൂടെ വായിക്കാം. കുർവത്യ കുസുമാസാരം തസ്മിൻ മന്ദരസാനുനി നദൽസു അമരതൂര്യേഷു, നദൽസു അമരതൂര്യേഷു, ആ മംഗള ഇത് ദേവവാദ്യങ്ങളൊക്കെ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഗൃണന്തി സ്മ പരസ്പരം, അങ്ങ് പരസ്പരം ആ മഹിമയെ, ആ ശ്രീരത്നത്തിൻ്റെ മഹിമയെ പ്രകീർത്തിച്ചു. ദേവ്യ ഊചുഹോ, ദേവിമാരെങ്ങനെയാണ് പറഞ്ഞത്? അഹോ ഇയം വധുർധന്യ യാ ചൈവം ഭൂഭുജാം പതിം സർവാത്മനാം പതിം ഭേജേ യജ്ഞേശം ശ്രീർവധൂരിവ. അഹോ ഇയം വധൂർധന്യ, വധൂ നന്നിട്ടുണ്ട് കേട്ടോ. അഹോ ഇയം വധൂർധന്യ യാ ചൈവം ഭൂഭുജാം പതിം സർവാത്മാ പതിം ഭേജേ, അവിടെ നിർത്തണം. യജ്ഞേശം ശ്രീർവധൂരിവ, ലക്ഷ്മിയായ ശ്രീയായ വധു, ലക്ഷ്മിയായ വധു യജ്ഞേശ്വരനെ എന്ന പോലെ ഇവള് രാജാധിരാജനായ ആ ഭർത്താവിനെ മുഴുവൻ സർവാത്മന മുഴുവൻ മനസ്സോടുകൂടി പിന്തുടർന്നു. ഈ വധു ധന്യ എന്നതിൽ സംശയമില്ല എന്ന് അവർ പറയുക. സൈഷാ നൂനം വ്രജത്യൂർധ്വം അനുവൈന്യം പതിം സതി പശ്യതാസ്മാനതീത്യാർച്ചിർ പശ്യതാസ്മാനതീത്യാർച്ചി പശ്യതാസ്മാനതീത്യാർച്ചിർ, അവിടെ നിർത്തണം. പശ്യതാസ്മാനതീത്യാർച്ചിർ, കിട്ടിയ വാക്ക് പശ്യതാസ്മാനതീത്യാർച്ചിർ, സ്മാനതീതി ആർച്ചിർ ദുർവിഭാവ്യേന കർമ്മണ സൈഷാ നൂനം വ്രജത്യൂർധ്വം അനുവൈന്യം പതിം സതി പശ്യതാസ്മാനതീത്യാർച്ചിർ ദുർവിഭാവ്യേന കർമ്മണ. ആ രണ്ടാമത്തെ ലൈനിൻ്റെ ആദ്യത്തെ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. പശ്യതാസ്മാനതീത്യാർച്ചിർ, അർച്ചിർ അർച്ചിർ എന്ന് പറഞ്ഞാൽ അർച്ചിസ് എന്ന് പറഞ്ഞ അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. അത് ഈ പതിവ്രതയായ ആ അർച്ചിസ് ദുർവൃത്തകൾക്ക് എന്നുവെച്ചാൽ ദുഷിച്ച സ്ത്രീകൾക്ക് ഒരിക്കലും സാധിക്കാത്ത ആ ഉത്കൃഷ്ടമായ കർമ്മത്താൽ നമ്മളെപ്പോലും കവച്ചു വെച്ച് വേനപുത്രനായ ഭർത്താവുമൊത്ത്, ആ വേനൻ്റെ പുത്രനാണല്ലോ പൃഥു, കൈ കടഞ്ഞുണ്ടായതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉത്കൃഷ്ടഗതിയെ പ്രാപിക്കുന്നു, സംശയമില്ല. അതുകൊണ്ട് നമുക്ക് കാണാം. തേഷാം ദുരാപം കിം ത്വന്യൻ, തേഷാം ദുരാപം കിം ത്വന്യൻ മർത്യാനാം ഭഗവത്പദം ഭുവി ലോലായുഷോ യേ വൈ നൈഷ്കർമ്മ്യം സാധയന്ത്യുത. തേഷാം ദുരാപം കിം ത്വന്യൻ മർത്യാനാം ഭഗവത്പദം ഭുവി ലോലായുഷോ യേ വൈ നൈഷ്കർമ്മ്യം സാധയന്ത്യുത. ഭൂമിയിൽ വളരെ ക്ഷണികമായ ആയുസ്സുള്ളവരാണ്. ആ ഭഗവത് പ്രാപ്തി സാധകമായ ജ്ഞാനം ഇത്രയും കാലം കൊണ്ട് സാധിക്കുന്നവർക്ക് എന്താണ് പിന്നെ അസാധ്യമായിട്ടുള്ളത്? ഭൂമിയിലെ സമയം നമ്മളുടെ സമയം കുറച്ചേ ഉള്ളതാണ്, ദേവന്മാർക്ക് കൂടുതൽ സമയമുണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് ജ്ഞാനം ഇത്രയും കാലം കൊണ്ട് സാധിക്കുന്നവർക്ക് എന്താണ് അസാധ്യമായിട്ടുള്ളത്? ഒന്നുമില്ല. സവഞ്ചിതോ ബദാത്മധൃക് കൃച്ഛ്രേണ മഹതാ ഭുവി ലബ്ധ്വാപവർഗ്യം മാനുഷ്യം വിഷയേഷു വിഷജ്ജതേ. അവിടെ ഒന്നും തിരുത്തുവാനൊന്നുമില്ല. വളരെ കഷ്ടപ്പെട്ട് ഭൂമിയിൽ ഈ മോക്ഷം എന്ന ആ കാര്യത്തെ മനുഷ്യ ജന്മം പ്രാപിച്ചിട്ടും വേണ്ടാന്ന് വെക്കുന്നവർ, എങ്ങനെ വേണ്ടാന്ന് വെക്കുന്നവരാ? ഈ വിഷയങ്ങളിൽ തന്നെ ഇങ്ങനെ ആസക്തന ചിത്തരായിട്ടിരിക്കുന്ന ആത്മദ്രോഹിയാണ്. ശരിക്കും അവർ ആത്മദ്രോഹികളാണ്. ഈ മനുഷ്യജന്മം ലഭിച്ചിട്ട് മോക്ഷം വേണമെന്ന് ചിന്തിക്കാത്തവർ ശരിക്കും ആത്മദ്രോഹികളാണ്, സ്വയം ദ്രോഹിക്കുന്നവരാണെന്ന് ചുരുക്കം. ആ ആൾ ഈശ്വരനാൽ വഞ്ചിതനാകുന്നു, ഈശ്വരൻ അയാളെ വഞ്ചിക്കുന്നു. ഒരിക്കലും അയാൾക്ക് മോക്ഷം കിട്ടുകയില്ല. എങ്ങനെ, എന്തുകൊണ്ട്? ഈ മനുഷ്യജന്മം കിട്ടിയാൽ ഈശ്വരനെ തേടി പോകണം എന്ന്, ഭഗവാനെ അന്വേഷിക്കണം, അല്ലെ മോക്ഷം അന്വേഷിക്കണം. ഭഗവാനിൽ ചേരുക എന്നുള്ളതാണ് മോക്ഷം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. മൈത്രേയ ഉവാച സ്തുവതീഷു അമരസ്ത്രീഷു പതിലോകം ഗതാവധൂഃ യം വാ ആത്മവിദാം ധുര്യോ വൈന്യ പ്രാപാച്യുതാശയഃ. സ്തുവതീഷു അമരസ്ത്രീഷു സ്തുവതീഷു അമരസ്ത്രീഷു പതിലോകം ഗതാവധൂഃ യം വാ ആത്മവിദാം ധുര്യോ വൈന്യ പ്രാപാച്യുതാശയഃ.
ആത്മതത്വജ്ഞാനം ഉള്ളവരിൽ വളരെ ശ്രേഷ്ഠനും ഭഗവാനിൽ മനസ്സ് ഉറപ്പിച്ചവനുമായിരുന്ന ആ പൃഥു ഏത് സ്ഥാനമാണോ പ്രാപിച്ചത് ആ ലോകത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പത്നിയും ദേവസ്ത്രീകളിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കെ പ്രാപിച്ചു. ദേവസ്ത്രീകളിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴെങ്ങനെയാണ് പതിക്ക് ഏത് ലോകം കിട്ടിയോ ആ ലോകത്ത് തന്നെ ആ പത്നിയും എത്തിച്ചേർന്നു. ഇദ്ധം ഭൂതാനുഭാവോസൗ പൃഥുഃ സ ഭഗവത്തമഃ കീർത്തിതം തസ്യ ചരിതം ഉദ്ദാമചരിതസ്യ ച ചചിതസ്യ തേ യ ഇദം സുമഹത് പുണ്യം ശ്രദ്ധയാവഹിത പഠേത് ശ്രാവയേത് ശൃണുയാദ് വാപി സ പൃഥോ പദവീമിയാത്. അതിൻ്റെ മുകളിലത്തെ ശ്ലോകം കൂടെ വായിക്കുക. ഇത്തം ഭൂതാനുഭാവോസൗ പൃഥു സ ഭഗവത്തമഃ കീർത്തിതം തസ്യ ചരിതം ഉദ്ദാമചരിതസ്യതേ. ഭഗവാനോട് ഏറ്റവും ചേർച്ചയുള്ളവനായ ഈ പൃഥു ഇങ്ങനെയുള്ള മാഹാത്മ്യം ഉള്ളവനാണ്. അങ്ങനെ ഉത്കൃഷ്ടമായ ചരിതമുള്ളവനായ അദ്ദേഹത്തിൻ്റെ കഥ ഇങ്ങനെ പറയപ്പെട്ടു. പൃഥുവിൻ്റെ കഥ ഇതുപോലെ പറയപ്പെട്ടു. ഇതിൻ്റെ ഗുണം എന്താണെന്ന്, ഇത് കേട്ടാലുള്ള ഗുണം. വളരെ പുണ്യപ്രദമായ ഈ ചരിത്രം ശ്രദ്ധയോടെ പഠിക്കുകയോ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നവൻ പൃഥു പ്രാപിച്ച ആ സ്ഥാനത്തെ തന്നെ പ്രാപിക്കും. അപ്പോൾ പിന്നെ നമുക്കിനി ഒന്നും പേടിക്കാനില്ല. നമ്മൾ ഏതായാലും പൃഥുവിൻ്റെ സ്ഥലത്തെത്തും. എവിടെ? ഭഗവാന്റെ അടുത്ത്. മോക്ഷം എന്നുള്ളത് നമുക്ക് പല സ്ഥലത്തും ഇത് പറയുന്നുണ്ട്. ഇത് പഠിച്ചവർക്കോ ഇത് പഠിപ്പിച്ചവർക്കോ ഇത് കേൾപ്പിച്ചവർക്കോ കേട്ടവർക്കോ ഈ സ്ഥാനം കിട്ടുമെന്ന്, അല്ലേ? മോക്ഷം സാധിക്കുമെന്ന്. കുറച്ചൊക്കെ പരിശ്രമിച്ചാൽ നമുക്ക് മോക്ഷം സാധിക്കാവുന്നതാണെന്നൊരു ഒരു ചെറിയൊരു ആത്മവിശ്വാസം തോന്നുന്നില്ലേ അത് കേൾക്കുമ്പോൾ? അതുകൊണ്ടാണ് കേട്ടോ ഇതിനെല്ലാം നമ്മൾ ഈ ഫലശ്രുതി എന്ന് പറയും. ഏതെങ്കിലും ചൊല്ലിയാൽ അതിന് ഫലശ്രുതി എന്ന് പറയാറുണ്ട്. ഫലശ്രുതി പറയുന്നത് വെറുതെയല്ല, നമ്മളെ ഒന്ന് ഇതിനകത്തോട്ട് ഇഷ്ടപ്പെടുത്താനും അത്രയും നാൾ ചെയ്തതിന് ഫലമില്ലാതെ പോകുമോ എന്ന് പേടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. എങ്ങനെയാണെങ്കിലും ഒരിക്കൽ അതിനോട് സ്വാദ് തോന്നി മുകുന്ദ കഥാരസേ ഭേദവും തോന്നാ കൃഷ്ണാഹരേജയ എന്ന് കിളിപ്പാട്ട് ഭാഗവത കീർത്തനത്തിനകത്തുള്ളതാണ് ആ ഭാഗം. ഞാൻ എപ്പോഴും ഓർക്കുന്നതും എപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നതുമാണ്. ഒരിക്കൽ അതിനോട് സ്വാദ് തോന്നിയാൽ കുറേ നാളുകൾ ചിലപ്പോൾ അതിൽ നിന്ന് വിട്ടു നിന്നേക്കാം, പക്ഷേ പിന്നീട് നമ്മൾ അതിലോട്ട് തിരിച്ചെത്തും. അതാണ് അതിൻ്റെ ഫലശ്രുതി. ഇത് കേൾക്കുന്നവർക്കും കേൾപ്പിച്ചവർക്കും ഇത് പറയുന്നവർക്കും എല്ലാം പൃഥുവിൻ്റെ സ്ഥാനം കിട്ടും. 32. ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസ്വി രാജന്യോ ജഗദീപതി വൈശ്യപഠൻ വിട്പതി സ്യാത് ശൂദ്ര സത്തമതാമിയാത് സത് തമതാമിയാത്. ബ്രാഹ്മണർ പഠിച്ചാൽ എന്നാ, ഇത് പഠിച്ചാൽ ബ്രഹ്മ തേജസ്വിയാകും. ക്ഷത്രിയൻ പഠിച്ചാലോ അയാൾ അതിനകത്തെ ക്ഷത്രിയന്മാരിൽ ചക്രവർത്തിയാകുക എന്ന് പറയുന്ന ഏറ്റവും വലിയ കാര്യം, ചക്രവർത്തിയാകും. വൈശ്യനോ കച്ചവടം നടത്തുന്ന അവൻ സമ്പന്നനാകും. ശൂദ്രനോ അവന് ഉത്തമനാകും.
ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസ്വി രാജന്യോ ജഗതീപതിഃ വൈശ്യപഠൻ വിട്പതിഃ സ്യാദ് ശൂദ്ര സത്തമതാമിയാത്. ശൂദ്രൻ ഉത്തമനാകും. ത്രികൃത്വ ഇതമാകർണ്യ നരോ നാര്യഥവാ ധൃത അപ്രജ സുപ്രജതമോ നിർധനോ ധനവത്തമഃ. ത്രികൃത്വ ഇതമാകർണ്യ നരോ നാര്യഥവാ ധൃത അപ്രജ സുപ്രജതമോ നിർധനോ ധനവത്തമഃ. സ്ത്രീ കേട്ടാൽ, സ്ത്രീയോ പുരുഷനോ ആര് തന്നെയായാലും ശ്രദ്ധയോടെ ഇത് മൂന്നാവർത്തി മൂന്ന് പ്രാവശ്യം കേട്ടാൽ സന്താനമില്ലാത്തവർ ഉത്തമ സന്താനത്തോടു കൂടിയനാവും, ദരിദ്രൻ ധനവാനാകും. അതുപോലെ തന്നെ അതെ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും, നിർധനൻ ധനവാനാകും. ഇനിയുണ്ട് അസ്പഷ്ടകീർത്തി സുയശ മൂർഖോ ഭവതി പണ്ഡിതഃ ഇദം സ്വസ്ത്യയനം പുംസാം അമംഗല്യ നിവാരണം. പുംസാം എന്നെഴുതുക, എന്നിട്ട് ആ മാ ആദ്യത്തെ മായങ്ങ് വെട്ടിക്കളയുക, എന്നിട്ട് അവിടെ ആ എഴുതുക. അമംഗല്യ നിവാരണം എന്നാക്കാം. പുംസാം അമംഗല്യ നിവാരണമാണ് പുംസാം അമംഗല്യ എന്ന് രണ്ട് മാ വന്നിരിക്കുന്നത്. അത് സംശയമുള്ളവരവിടെ പുംസാം എന്നാക്കുക, അനുസ്വാരം ഇടുക, മാ വെട്ടുക, ആ എഴുതുക. അസ്പഷ്ട കീർത്തി സുയശ മൂർഖോ ഭവതി പണ്ഡിതഃ ഇദം സ്വസ്ത്യയനം പുംസാം അമംഗല്യ നിവാരണം. കീർത്തി ഇല്ലാത്തവനാണ് ഇരിക്കുന്ന ഇത് കേട്ടവനെങ്കിലോ മൂന്നാവർത്തി കേൾക്കണം കേട്ടോ, കീർത്തിമാനാകും. ഒന്നും അറിയാൻ വയ്യാത്തവൻ മഹാപണ്ഡിതനാകും. അത് മനുഷ്യരുടെ സർവ്വദോഷങ്ങളെ നശിപ്പിക്കുന്നതുമായ ഈ സർവ്വമംഗളങ്ങൾക്കും ഇരിപ്പിടവുമാകുന്നു. ധന്യം യശസ്യമായുഷ്യം സ്വർഗ്യം കലിമലാപഹം ധർമാർത്ഥകാമമോക്ഷാണാം സമ്യക് സിദ്ധിമഭീപ്സുഭിഃ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഈ പുരുഷാർത്ഥങ്ങൾ. പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ആഗ്രഹിക്കുന്നവർക്ക് ധനപ്രദവും യശസ്കരവും ആയുഷ്കരവും പിന്നെന്താ സ്വർഗസാധ്യവും പിന്നെ കലിദോഷം ഇല്ലാതെ ആക്കുന്നതിനും ഈ ചരിത്രം വളരെ ശ്രദ്ധയോടുകൂടി നിരന്തരം കേൾക്കേണ്ടതാകുന്നു. പൃഥുചരിതം. മുക്താന്യസംഗോ വിജയാഭിമുഖോ രാജ ശ്രുത്വൈതദഭിയാതി യാന് ബലിം തസ്മൈ ഹരന്ത്യഗ്രേ രാജാന പൃഥവേ യഥാ. വിജയാഭിമുഖോ രാജ ശ്രുത്വൈതദഭിയാതി യാന് ബലിം തസ്മൈ ഹരന്ത്യഗ്രേ രാജാന പൃഥവേ യഥാ. ഇത് കേട്ടാൽ യുദ്ധത്തിന് തയ്യാറായി പോകുന്ന രാജാവ് പൃഥുവിന് സാധിച്ച പോലെ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും കരം വാങ്ങാൻ സാധിക്കുന്ന നിലയിലായിത്തീരും, എല്ലാത്തിനും അധിപനായിത്തീരുമെന്ന്. മുക്താന്യസംഗോ ഭഗവത്യമലാം മുക്തി ഭക്തിമുദ്വഹൻ വൈന്യസ്യ ചരിതം പുണ്യം ശൃണുയാത് ശ്രാവയാത് പഠേത്. മുക്താനി അസംഗോ ഭഗവത്യമലാം ഭക്തിമുന്വഹൻ മുദ്വഹൻ.
മുക്താന്യസംഗോ ഭഗവത്യമലാം ഭക്തിമുദ്വഹൻ വൈന്യസ്യ ചരിതം പുണ്യം ശൃണുയാത് ശ്രാവയേത് പഠേത്. മറ്റൊന്നിലും ആസക്തിയില്ലാത്ത, ആഗ്രഹമില്ലാത്ത, ഭഗവാനിൽ ഇളകാത്ത ഭക്തിയോടെ പൃഥുവിൻ്റെ ഈ പുണ്യചരിതം കേൾക്കുകയും കേൾപ്പിക്കുകയും സ്വയം കീർത്തിക്കുകയും ചെയ്യണം. വൈചിത്ര വീര്യാഭിഹിതം മഹൻ മാഹാത്മ്യസൂചകം അസ്മിൻ കൃതമതിർമർത്യഃ പാർത്ഥവീം ഗതിമാപ്നുയാത്. വൈചിത്ര വീര്യാഭിഹിതം മഹൻ മാഹാത്മ്യസൂചകം അസ്മിൻ കൃതമതിർമർത്യ പാർത്ഥവീം ഗതിമാപ്നുയാത്. അല്ലയോ വിദുര, വൈചിത്രവീര്യാഭിഹിതം ഭഗവൻ മഹിമ സൂചിപ്പിക്കുന്ന ഈ ചരിതം ഞാൻ പറഞ്ഞു. ഇതിൽ മനസ്സ് വയ്ക്കുന്നവൻ പൃഥുവിൻ്റെ ഗതിയിൽ തന്നെ ചെന്നു ചേരും. അനുദിനമിതമാദരേണ ശൃണ്വൻ പൃഥുചരിതം പ്രഥയൻ വിമുക്തസംഗഃ ഭഗവതി ഭവസിന്ധുപോതപാദേ സച നിപുണാം ലഭതേ രതിം മനുഷ്യാം. ഏതൊരു മനുഷ്യനാണോ ആശയൊന്നുമില്ലാത്തവനായി ഈ പൃഥുചരിതം ദിവസം തോറും കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന അയാൾ ഈ സംസാരമായ സമുദ്രത്തെ കടത്തുന്ന തോണിയായ ഭഗവാനിൽ വളരെ ദൃഢമായ ഭക്തിയോടെ ജീവിക്കുന്നു, ഭഗവാനിൽ എത്തിച്ചേരുന്നു. ഇവിടെ ഞാൻ മുക്താന്യ വൈന്യസ്യ 37-ാമത്തെ അർത്ഥം പറഞ്ഞില്ലെന്ന് തോന്നുന്നു. മറ്റൊന്നിലും അതാണ് മുക്താന്യസംഗോ ഭഗവത്യമലാം ഭക്തിമുദ്വഹൻ വൈന്യസ്യ ചരിതം പുണ്യം ശൃണുയാത് ശ്രാവയാത് ശ്രാവയേത് പഠേത് ശ്രാവയേത് പഠേത്. മറ്റൊന്നിലും ഇല്ലാത്തവനായിട്ട് അചഞ്ചലമായ ഭക്തിയോടെ പൃഥുവിൻ്റെ പുണ്യചരിതം കേൾക്കുകയും കേൾപ്പിക്കുകയും സ്വയം കീർത്തിക്കുകയും വേണം. അത് നമ്മൾ സ്വയമായിട്ട് നമ്മളത് പഠിച്ചിട്ടുണ്ടെന്നുള്ളത് അതിനൊരു സന്തോഷമായിട്ടിരിക്കണം. അതുപോലെ 38-ാമത്തേതിൻ്റെ അർത്ഥം വിദുര എന്ന് വിളിച്ച് പറയുന്നത് അതാണ്. ഭഗവൻ മഹിമ സൂചിപ്പിക്കുന്ന വൈചിത്രവീര്യാഭിഹിത അത് നമ്മൾ പറഞ്ഞു. ഇനി ഇത്ര തീർന്നു. ഒന്നുകൂടെ വായിക്കാം. അനുദിനമിതമാദരേണ ശൃണ്വൻ പൃഥുചരിതം പ്രഥയൻ വിമുക്തസംഗഃ ഭഗവതി ഭവസിന്ധുബോധപാദേ സജ നിപുണാം ലഭതേ രതിം മനുഷ്യഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ത്രയോവിംശതിതമോऽധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം.